ഇനി യാത്രയ്ക്കുള്ള സമയമായി. ഞാൻ കാത്തിരുന്ന ഫേവറേറ്റ് ആയിട്ടുള്ള സഫാരി ബ്രാൻഡിൻ്റെ ബാഗ് ദേ എത്തിയിരിക്കുകയായിരുന്നു. ഒരു ട്രോളി ബാഗ് വാങ്ങിക്കണമെന്നത് കുറച്ച് ദിവസം കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു. കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ വെറുതെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് വൻ ഓഫർ എനിക്കിത് കിട്ടിയത്. ആ, ഞാൻ എടുത്തത് എം സൈസാണ്. എം സൈസിന് ഈ ഒരു വിലക്കുറവെന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. ആൻഡ് പക്ക ക്വാളിറ്റി. എൻ്റെ ആകെ ഉണ്ടായിരുന്ന ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എന്തെങ്കിലും സ്ക്രാച്ചോ എന്തെങ്കിലും ഡാമേജോ ഉണ്ടാവും എന്നുള്ളതായിരുന്നു. പക്ഷേ ഒന്നുമില്ല, നല്ല കിട്ടു പാക്കിങ്ങിലാണ് നമുക്ക് ഇവർ അയച്ചു തന്നിരിക്കുന്നത്. മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇനി സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ ഉടനെ നമ്മൾ ഇതിൽ ക്യു ആർ കോഡ് ഉണ്ട്, അതിനകത്ത് നമ്മുടെ എല്ലാ വാറണ്ടി ഡീറ്റെയിൽസും അപ്ലോഡ് ചെയ്യേണ്ടതാണ് കേട്ടോ. അത് നമുക്ക് ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റും ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട്. ഞാൻ ബ്ലൂ കളറാണ് എടുത്തത്, എം സൈസാണ് കേട്ടോ എടുത്തത്. മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഈ കളറാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളതൊക്കെ പർച്ചേസ് ചെയ്ത് ഏറ്റവും നല്ല പ്രൈസിലാണ് എനിക്കിത് കിട്ടിയത്. പ്രത്യേകിച്ച് സഫാരി ബ്രാൻഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്. ലെഫ്റ്റ് സൈഡിൽ ലിങ്ക് കൊടുത്തിരിക്കാമേ. ഇത് ഞാൻ packing തുടങ്ങട്ടെ.